ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പപ്പായ വെച്ച് വളരെ സിമ്പിളായി എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു പപ്പായ തോരൻ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ പപ്പായ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു മീഡിയം സൈസ് സവാളയും 4-5 പച്ചമുളകും നന്നായി ചെറുതായി അരിഞ്ഞെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് വെച്ച പപ്പായയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരല്പം തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും പൊട്ടിക്കാം. ഇനി നമ്മുടെ പപ്പായക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ പപ്പായ തോരൻ ഇവിടെ റെഡിയായി.